ഹലോ ഗൈസ്, സ്വർണ്ണവില വളരെ നിർണായകമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. നിങ്ങളാണ് നിങ്ങളെ ഇതിൻ്റെ തീരുമാനം എടുക്കേണ്ടത്, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനല്ല, എഡ്യൂക്കേഷൻ, ഇത് നിർണായകപരമായ ഒരു കാര്യമായതുകൊണ്ടാണ്. കാരണം അവനാൻ തീരുമാനം എടുക്കുക, കള കള ഇത് ലോങ് ടൈമിൽ എപ്പോഴും സ്വർണ്ണം കൈ വെക്കണൊക്കെ നല്ല കാര്യം തന്നെയാണ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ സ്വർണ്ണവില കൂടി പോകും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഷോർട്ട് ടൈമിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ഫാക്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ ട്രംപിൻ്റെ നിയമേ താരിഫിൻ്റെ അതുണ്ടല്ലോ, അത് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് കോടതി. അപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് നടക്കാൻ സാധ്യതയുണ്ട് ഒന്ന്. പിന്നെ അതുകൊണ്ട് അതിന് ശേഷമാണല്ലോ ഈ എന്താണ് 3000ഒക്കെ കടന്ന് പോകുന്ന അവസ്ഥ ഒക്കെ വന്ന് നിങ്ങൾക്ക് ഓർമ്മയല്ലേ, 2990 ഒക്കെ കടന്ന് അങ്ങനെ പോണ. പിന്നെ ട്രംപും പവലും ഒക്കെ ക്ലാഷും ഒക്കെ അവിടെ വന്നു, ഒക്കെ പാടെ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ താരിഫും ചൈന കുറേ ഒഴിവാക്കി കഴിഞ്ഞു, കുറച്ച് എന്താ ഉള്ള താരിഫ് അതൊക്കെ എടുത്ത് പോയി ഫുള്ള് ഒരു ഇതൊക്കെ ഫുള്ള് എനിക്കറിയില്ല, ഒരു ഇതൊക്കെ കോടതി ബ്ലോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ള് കണ്ടാണ്ട് പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു വേർഡും കൂടി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് ദം അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഏതൊക്കെ പണി തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും അത് ഒഴിവാക്കിയിട്ടുണ്ട് വലിയ രീതിയിലുള്ളൊരു. ഇപ്പോൾ കുറച്ച് എന്തൊക്കെയുള്ളത് അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു ഘടകമായിട്ട് മാറുകയാണ് ഒന്ന്. പിന്നെ അടുത്ത താരിഫ് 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 പറഞ്ഞാൽ ഭീഷണിപ്പെടുത്താനും ഉണ്ടാവില്ല. യൂറോപ്യൻ യൂണിയൻ്റെ മറ്റേതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നീട്ടി വെച്ചേക്കാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോളർ സ്ട്രെങ്തനിങ് നടക്കും. അപ്പോൾ ഷോർട്ട് ടേമിൽ ഇടിയാനുള്ള വലിയൊരു സാധ്യത നമ്മൾ കാണണം എന്നാണ് എന്തായാലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡുകളൊക്കെ വെറുതെ ഇത് കരുതിയാണെന്ന് വിറ്റ് ഒഴിവാക്കണ്ട കേട്ടോ. ഞാൻ അതിനല്ല പറയുന്നത്, ഈ ട്രേഡിങ്ങും മറ്റുള്ള അങ്ങനെയൊക്കെ ഉണ്ടാകുന്നവർക്ക് ഉപദേശിക്കാൻ എന്തറിയില്ല, ഒക്കെ അവരാണ് തീരുമാനമെടുക്കുന്നത്. ഞാൻ ഗോൾഡിൻ്റെ ആസ്പെക്ട് പറഞ്ഞത് കുറച്ച് ദിവസത്തേക്ക്. ലോങ് ടൈമിൽ ഗോൾഡ് 1 ലക്ഷം 2 ലക്ഷം കടന്നു പോകും, വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ ഇവിടെ 3280കളിൽ ഉള്ള ഗോൾഡ് 3100കളിലേക്കൊക്കെ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വയ്യ. അതിൻ്റെ കൂടെ തന്നെയാണ് തിങ്കളാഴ്ച ചർച്ച പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഉക്രൈന് അതിന് മെമ്മറണ്ടം തരാൻ പറഞ്ഞേക്കാണ്, എന്നാലും റഷ്യ വിളിച്ച് പറഞ്ഞേക്കാണ് അങ്ങോട്ട് വരണമെന്ന്. പിന്നെ ട്രംപിൻ്റെ പത്ത് നിലപാടുകളൊക്കെ നോക്കുമ്പോൾ അത് എന്തായാലും ഇസ്താംബുൾ ബേസ് ചെയ്തുകൊണ്ട് ആ ചർച്ചയ്ക്ക് വളരെ നിർണായകമായ ഇതുണ്ട്. കാരണം ഇസ്താംബുൾ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പോഴും അതിൻ്റെ മുമ്പ് ഇനിയിപ്പോൾ ചർച്ച ഉരച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെ തൊട്ട് മുമ്പ് എന്ത് ചെയ്യും, ഇടിയാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇടിഞ്ഞിട്ടുണ്ട്, അറിയാമല്ലോ, 68,850-ലേക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ താരിഫിൻ്റെ ഒക്കെ അപ്പോൾ ഇടിയാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ 71,160 ഇപ്പോൾ ഇടിഞ്ഞിട്ട് ഇല്ല, ഇപ്പോൾ ഇടിഞ്ഞിട്ടില്ല, സ്ലൈറ്റ് നൈറ്റ്നെസ്സൊക്കെ ഉണ്ട്, പക്ഷേ തകർന്ന അരിപ്പണായിട്ടോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നാളെ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടില്ല ഇപ്പോൾ. പക്ഷേ എന്താ വെച്ചാൽ ഇന്ന് വലിയ സംഖ്യ കുറക്കണമായിരുന്നു, ചെറിയൊരു 320 രൂപ ലൊട്ടേ കുറച്ചിട്ടുള്ളൂ. ശരിക്ക് നല്ല സംഖ്യ കുറക്കാനുള്ള വകുപ്പ് ഇന്നുണ്ടായിരുന്നു, കുറച്ചിട്ടില്ല. എന്തായാലും ആ ഒരു ഇത് അവിടെ നിങ്ങളുടെ മനസ്സിൽ ഒന്ന് വേണം. പിന്നെ ഇപ്പം എന്താ ഒരു കാര്യം കൂടിയും പറയാണ്ട്, പിന്നെ ഇന്നിപ്പോൾ GDP ഡേറ്റയും നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയൊക്കെ വരാനുണ്ട്. അതൊക്കെ ഫെഡറലിൻ്റെ പോളിസികളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളും അതിൽ ചിലപ്പോൾ ഇനിയിപ്പോൾ ചെറിയ രീതിയിലുള്ള എന്താണ് ചെമ്മിയും മുള്ളിയ മുട്ടോളം പറഞ്ഞാൽ ചെറിയ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒന്നും മുള്ളിയാൽ തുള്ളിയാൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉയരുന്ന പോലെ ഉയർന്നാൽ എന്തില്ല, വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് പക്ഷേ ഓവറോൾ ട്രെൻഡ് എന്ന് വെച്ചാൽ ഈ സീസ് ഫയർ ടാക്സും ഈ താരിഫ് ഒഴിവാക്കിയത് ഡോളർ സ്ട്രെങ്തനിങ് തകരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള നിലക്കാണ് ഞാൻ അത് പറയുന്നത്. അതായത് ഇപ്പോൾ 71,160 എന്നൊക്കെ 70,000-ന്റെ താഴേക്ക് വരാനുള്ള സാധ്യതകൾ നമ്മൾ കാണണം എന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. ഓക്കെ, എന്തായാലും ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ഒരു വ്യൂസ് കിട്ടുന്ന അങ്ങനത്തെ രീതിയിലൊന്നും കേട്ടോ, ആ ഒരു ഇതിൽ പറയുകയാണ്. കാരണം ഇതെന്താ വെച്ചാൽ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുക എന്നുള്ളൊരു ഇതല്ല, അത് നിങ്ങൾക്ക് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അത് എന്തല്ല, ഇത് എന്താണ് മാർക്കറ്റിൽ ഇറങ്ങി കളിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള വാക്കുകളേക്കാരം അതിൽ വരിക. അപ്പോൾ അല്ലാതെ യൂട്യൂബിൽ വീഡിയോ അതിങ്ങനെ വീഡിയോ ചെയ്യുക, സ്വർണ്ണവില സ്വർണ്ണവില സ്വർണ്ണ അങ്ങനെ പറയുന്ന ചാനലല്ല. ഞാൻ പറഞ്ഞ ഗോൾഡ് റേറ്റ് മാത്രം അങ്ങോട്ട് പറയുന്ന ചാനലല്ല. ചില ആളുകൾ കമൻറ്റുകൾ കണ്ടതുകൊണ്ടാണ് ഇന്ത്യയിൽ പറയുന്നത്. കാരണം ഗോൾഡിൻ്റെ യഥാർത്ഥ പൾസ് നോക്കിയിട്ടാണ് ഇന്ത്യയിൽ ചെയ്യുന്നത് എന്നുള്ളത് നിലക്കാണ് പറയുന്നത്. ഇനി ഈ വീഡിയോയുടെ ഉപയോഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലല്ല, അത് ഇന്ത്യയുടെ സ്റ്റഡി പർപ്പസാണ്. ഇതുകൊണ്ടൊക്കെ എന്താ സാധ്യതകൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വാങ്ങാനുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ അവരുടെ ഈ റിസർച്ചും കൂടി എടുത്താണ്ട് അവർക്ക് വേണമെങ്കിൽ നോക്കാമെന്ന് വെച്ചാൽ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, വിൽക്കാൻ ഇന്ത്യയിൽ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല, ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് പോകും. പിന്നെ ട്രേഡിങ്ങിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ അവർക്കൊക്കെ ഒന്ന് വേണമെങ്കിൽ എപ്പോഴും ഇതിലേക്ക് വീണ്ടും എൻ്റർ ചെയ്യാൻ പറ്റുമല്ലോ, പിന്നെ എന്തിനാ വെറുതെ. അപ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് സെല്ലിങ് വേണമെങ്കിൽ അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് വേണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എൻ്റർ ചെയ്യാൻ ഇപ്പോൾ പുതുതായി ആൾക്കാർ ട്രേഡിങ്ങിലായി ഇനിയിപ്പോൾ വാങ്ങുന്ന പോലെ അതിലും വാങ്ങുന്നതിനും വലിയ ഇപ്പോഴും അത്ര ഇൻട്രസ്റ്റ് കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തന്നെയാണ് അതിൽ കാര്യം. അത് ഇടാൻ ചെറിയ സാധ്യത ഉണ്ട്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടി, ഈ പെട്ടെന്ന് ഇങ്ങനെ ഒഴിവാക്കി എന്തെങ്കിലും അത്യാവശ്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും, അങ്ങനത്തോൽക്കും കൊടുക്കുന്നതിന് കുഴപ്പമില്ലാത്ത രീതിയാണെന്നാണ് ഇന്ത്യ റെയിലിൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളാണ് നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഭയങ്കര റൂളിപ്പോൾ ഭയങ്കര പവറാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പുട്ടുക്ക് തേങ്ങ ഇടുന്ന ഇട്ട് കൊടുക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളാണ് നിങ്ങളുടെ അഭിപ്രായം ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ അർജൻറ്റായിക്കാണ്ട് കൊടുക്കണം വിൽക്കണം എന്നൊക്കെ അത് അതിന് നിൽക്കും. ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സമയത്തിലേക്കൂടെയാണ് പോകുന്നത്, നമ്മൾ നോക്കണം എന്നുള്ളതാണ്. ഇത് വെറുതെ ഒരിക്കലും ഞങ്ങൾ ആ സെറ്റ് ഒഴിവാക്കിയിട്ടോ, ഞാൻ പറഞ്ഞ പോലെ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷമൊക്കെ അതിനൊന്നും ഒരു ഇതുമില്ല. കാരണം ചൈനീസ് സെൻട്രൽ ബാങ്ക് ഹോങ്കോങ് വഴി വാങ്ങിയ കണക്കുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓരോ ബാങ്കുകൾ സ്വിസ് ബാങ്കുകളിലേക്ക് ഗോൾഡ് പുതിയത് ഇറക്കിയേക്കുന്നുണ്ട് വന്നിട്ടുണ്ട്. സെൻട്രൽ ബാങ്കുകൾ ഭയങ്കരമായ ഇതിൽ വാങ്ങി. ഇത് ഈ ഫ്ലക്ച്വേഷൻസ് ഞാൻ പറഞ്ഞു, ഈ 1000 2000-ന്റെ ഇടിച്ചിലുകളുടെ സാധ്യതകളെക്കുറിച്ച് മാത്രമായിട്ടോ ഇന്ത്യയിൽ സംസാരിക്കുന്നത്. അതൊക്കെ core of the central bank പറഞ്ഞാൽ core of the India real നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. Core of the central bank പറഞ്ഞാൽ ഗോൾഡ് ആണെങ്കിലും core of the India real എന്താണ് ഗോൾഡാണ്. ഗോൾഡ് പ്രൈസും ലോങ് ടേം പെർസ്പെക്റ്റീവിലൊക്കെ എത്ര കറൻസി പ്രിൻറ്റിങ്ങും അതും അതൊക്കെ വേറൊരു ഇത് തന്നെയാണ്.